സി സി എം കെ മെമ്മോറിയൽ ആശുപത്രിയുടെ ഇരുപത്തിരണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ വിഭാഗങ്ങളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും സേവനങ്ങളും ആശുപത്രി അങ്കണത്തിൽ നടത്തിവരുന്നതായി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സി സി എം കെ ഹോസ്പിറ്റലിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ സി സി എം കെ hospital ഇരുപത്തിരണ്ട് വർഷമായി ആ, നമ്മൾ ഈ ഫീൽഡിൽ, ആരോഗ്യ മേഖല രംഗത്ത് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഈ കേരളപ്പിറവി ദിനമായിരുന്നല്ലോ നവംബർ ഒന്നാം തീയതി. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഇങ്ങനെ ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാരം നമ്മൾ പ്രമേഹ വാരമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പം അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നത്. ഓൺഗോയിങ് ആണിപ്പം ആ, നമുക്ക് ക്യാമ്പുകൾ. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ശരിക്കും നമ്മുടെ ആ, ഇപ്പം ഓൺഗോയിങ് ആയിട്ടുള്ള ക്യാമ്പ് വരുന്നത് ജനറൽ മെഡിസിൻ ആണ്. പതിനാല് ദിവസം നമുക്ക് ജനറൽ മെഡിസിൻ്റെ ക്യാമ്പ് വരുന്നുണ്ട്. അത് ഡോക്ടർ ജോയ് ജേക്കബ് പി കെ ആണ് വരുന്നത്. Sir T B and chest consultant ആണ്. അതുപോലെ തന്നെ ടൈം വരുന്നത് പത്ത് മുതൽ ഒരു മണി വരെയാണ്, മോർണിംഗ് ടൈമിലാണ്.
നവംബർ പതിനാല് വെള്ളിയാഴ്ച ഡയബറ്റിക്സ് ജനറൽ മെഡിസിൻ ക്യാമ്പ് രാവിലെ ഏഴ് മുതൽ ഒൻപത് വരെയും ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ortho B M D camp നടത്തും. ക്യാമ്പിൽ അസ്ഥിസാന്ദ്രത പരിശോധന സൗജന്യമായി നടത്തും. വാർത്താ സമ്മേളനത്തിൽ റസീന അൻവർ ഷാ, ജസീമ ഫരീദ്, ജയന്തി പ്രവീൺ കുമാർ, ഏഞ്ചൽ ലൂയിസ് പോൾ എന്നിവർ പങ്കെടുത്തു.